ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മണ്ണിൽ കളക്ഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് പലാസോയുടെ കളക്ഷനാണ്. റയോൺ ഫാബ്രിക്കിൽ ചെറിയ പ്രിൻ്റ് വരുന്ന മോഡലാണ്. ഫ്രീ സൈസാണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. Shipping Free ആയിരിക്കും. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ ഇതാണ്. ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ വൈറ്റ് പ്രിൻ്റ് വരുന്നു. ഇലാസ്റ്റിക്കാണ്. ഇതിൻ്റെ ഓവറോൾ വ്യൂ ഇങ്ങനെ വരും. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് two forty nine. Next one ഒരു മസ്റ്റാർഡ് ഷെയ്ഡിൽ വരുന്നു. ഇതിൻ്റെ ഓവറോൾ ലുക്ക് ഇങ്ങനെ വരും. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. മസ്റ്റാർഡ് ഷെയ്ഡിൽ ഒരു ബ്ലാക്ക് പ്രിൻ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് two forty nine. Next one white ഷെയ്ഡിൽ വരുന്നു. വൈറ്റ് ഷെയ്ഡിൽ ഒരു coffee brown and black print വരുന്നുണ്ട്. ഇതിൽ ചെറിയ ബ്ലാക്ക് കളർ ഡോട്ട്സും വരുന്നുണ്ട്. ഇതിൻ്റെ ഓവറോൾ ലുക്ക് ഇങ്ങനെ വരും. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ചെറിയ ബ്ലാക്ക് ഡോട്ട്സ് വരുന്നുണ്ട്. ഇതിൻ്റെ price two forty nine. Next one ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്നു. മെറൂൺ ഷെയ്ഡിൽ വൈറ്റ് ലൈൻസ് വരുന്നുണ്ട്. ഇതിൻ്റെ ഓവറോൾ ലുക്ക് ഇങ്ങനെ വരും. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് two forty nine. Next one ഒരു ഓഷ്യൻ ബ്ലൂ ഷെയ്ഡിൽ വരുന്നു. ഓവറോൾ ലുക്ക് ഇങ്ങനെ വരും. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഓഷ്യൻ ബ്ലൂവിൽ ഒരു ബ്ലാക്ക് കളർ പ്രിൻ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ price two forty nine. Next one ഒരു പീച്ച് ഷെയ്ഡിൽ വരുന്നു. ഇതിങ്ങനെ വരും. പീച്ച് ഷെയ്ഡിൽ ബ്ലാക്ക് കളർ പ്രിൻ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇത് വീഡിയോയിൽ കളർ ഇച്ചിരി വ്യത്യാസം തോന്നുമായിരിക്കും. ഇത് പീച്ച് ഷെയ്ഡ് തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് two forty nine. Next one ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ്. ഒരു ഗ്രേ കളറും ഗ്രീനും കൂടെ മിക്സ് ചെയ്ത ഒരു കളറാണ്. ഇതിൻ്റെ ഓവറോൾ ലുക്ക് ഇങ്ങനെ വരും. ഇതിൽ ചെറിയ ചെറിയ വൈറ്റ് പ്രിൻ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് two forty nine. Next one ഒരു ഗ്രേ ഷെയ്ഡിൽ വരുന്നു. ഗ്രേ ഷെയ്ഡിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ പ്രിൻ്റ് വരുന്നു. വൈറ്റ് കളറിൽ ചെറിയ ഡോട്ട്സ് വരുന്നുണ്ട്. ഇതിൻ്റെ ഓവറോൾ ലുക്ക്, ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും.
ഇതിന്റെ price two forty nine. Next one ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്നു. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ട്സ് വരുന്നുണ്ട്. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസ് വരുന്നത് two forty nine. Next one ഒരു മസ്റ്റാർഡ് ഷെയ്ഡിൽ വരുന്നു. മസ്റ്റാർഡ് ഷെയ്ഡിൽ വൈറ്റ് കളർ പ്രിൻറ്റ് വരുന്നു. ഇതിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിന്റെ ഓവറോൾ ലുക്ക് ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസ് വരുന്നത് ടു ഫോർട്ടി നയന്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടമായ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. Thank.